പുരുഷന്മാരിലെ വന്ധ്യതയുടെ ഒരു പ്രധാന കാരണമാണ് ബീജങ്ങളുടെ കൗണ്ട് കുറവ്. പലരും ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഡോക്ടർ ഞങ്ങൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ ഒരു കൗണ്ട് കുറവ് കണ്ടു, ഇത് പരിഹരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരു കൗണ്ട് കൂടാൻ എന്താണ് ഏറ്റവും മികച്ച മാർഗമെന്ന്. നമുക്ക് ഇതിന് ഒരു ഉത്തരമേ ഉള്ളൂ. ആ ഉത്തരം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു കൗണ്ട് കുറവ് നിങ്ങൾക്ക് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തണം. ഈ ഒരു കാരണങ്ങൾ കൃത്യമായി കണ്ടെത്തിയതിന് ശേഷം അതിനെ പരിഹരിക്കേണ്ടുന്ന രീതി എന്താണോ ആ രീതിയിൽ അത് പരിഹരിക്കുകയും കൃത്യമായിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യുന്നോ അത്രയും നല്ലതാണ്. അതായത് ആ കൗണ്ട് കുറവിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്തി അത് അപ്പോൾ തന്നെ പരിഹരിക്കാൻ ശ്രമിക്കുക. അത് ചിലപ്പോൾ വെരിക്കോസിലായിരിക്കാം. വെരിക്കോസിൽ എന്ന് പറയുന്നത് നമ്മുടെ വൃഷണങ്ങൾക്കുള്ളിൽ ഞരമ്പ് വീങ്ങുന്ന അവസ്ഥ. അതേപോലെ ചിലപ്പം അവിടെ എന്തെങ്കിലും നീർക്കെട്ടുണ്ടെങ്കിലാകാം, ഹോർമോണുകളുടെ വ്യത്യാസമാകാം, ജീവിതശൈലിയോ അല്ലെങ്കിൽ ജോലിയിലുണ്ടാകുന്ന സ്ട്രെസ്സോ ഒക്കെ ആകാം, അല്ലെങ്കിൽ ചിലപ്പം ജോലി സ്ഥലത്ത് എന്തെങ്കിലും കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ മറ്റു ബുദ്ധിമുട്ടുകൾ കൊണ്ടാകാം, അവരുടെ ഭക്ഷണ രീതി കൊണ്ടാകാം, വ്യായാമക്കുറവ്, അങ്ങനത്തെ പല കാരണങ്ങൾ കൊണ്ടും ഈ ഒരു വ്യക്തിയിൽ ഈ ഒരു കൗണ്ട് കുറവുണ്ടാകാം. ഈ ഒരു കൗണ്ട് കുറവ് വരാനുള്ള ഇത്തരം കാരണങ്ങൾ കണ്ടെത്തി അത് പരിഹരിക്കുകയാണ് ആദ്യം വേണ്ടുന്നത്.